അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഉൽ അതിവിശിഷ്ടമായ ഒരു ഇസ്മ ആ ഇസ്മ നമുക്കൊക്കെ അറിയാവുന്ന ഇസ്മാണ് ആ ഇസ്മിന്റെ പ്രത്യേകത ആ ഇസ്മ ചൊല്ലി ദ്വാന ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദ്വാ തള്ളപ്പെടുകയില്ല അതുകൊണ്ട് തന്നെ ദ്വാജാപത്ത് കിട്ടാൻ ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ടുള്ള ദ്വാണക്ക് വലിയ ഇജാബത്തുണ്ട് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് ഈ ഇസ്മ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അല്ലാഹു ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കും എന്നുള്ളത് കിതാബുകളിൽ കാണും അങ്ങനെ വളരെ ശ്രേഷ്ഠമായ അസ്മാ ഉലുസ്നയിലെ ഒരു ഇസ്മുണ്ട് ആ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഈ കച്ചവടം നടക്കാത്ത ബിസിനസ് ഒന്നും വളർച്ചയിലെത്താത്ത എപ്പോഴും തകർന്നു പോകുന്നു കച്ചവടം തീരെ നടക്കുന്നില്ല ആളുകൾ അതിലേക്ക് അടുക്കുന്നില്ല എന്നൊക്കെ പരാതി പറയുന്ന ഒരുപാട് ആളുകളുണ്ട് ഇത്തരം ആളുകൾക്ക് അവർ ചെയ്യുന്ന ബിസിനസ് സംരംഭങ്ങളിൽ അതേപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ ഈ ഇസ്മ പ്രത്യേകം എഴുതി വെച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ അങ്ങോട്ടേക്ക് വളരെയധികം ആകൃഷ്ടരാകും ഈ ഗർഭ ുന്ന സഹോദരിമാരൊക്കെ ഉണ്ട് പ്രഗ്നന്റ് ആവാത്ത മക്കളില്ലാത്ത ഇങ്ങനെ ആയത് തന്നെ പോകുന്നവരൊക്കെ അവർക്കൊക്കെ ഈ ഇസ്മ എഴുതി ചുമന്ന് നടന്നാൽ അള്ളാഹു സുബാനുഹോ ഈ ഇസ്മിന്റെ വലിയ പവിത്രത കൊണ്ട് അവർക്ക് അത്തരം ബുദ്ധിമുട്ടുകളെ തൊട്ട് വലിയ കാവല നൽകും എന്നുള്ളതാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇണക്കമില്ലാതെ പിണക്കത്തോടുകൂടെ ഐക്യമില്ലാതെ നടക്കുന്ന ആളുകൾക്കിടയിലൊക്കെ ഐക്യമുണ്ടാകാൻ വേണ്ടി അവരറിയാതെ അവർക്ക് ഈ ഇസ്മ മന്ത്രിച്ചിട്ട് വെള്ളം കുടിക്കാൻ കൊടുത്താൽ അവർ തമ്മിൽ നല്ല ഐക്യവും സ്നേഹവും ഒക്കെ ഉണ്ടാകും അങ്ങനെയൊക്കെ പഠിപ്പിക്കപ്പെട്ട അതിവിശിഷ്ടമായ അസ്മാ ഉല്ല ഒരു ഇസ്മുണ്ട് ആ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഈ ഇസ്മിന്റെ അറിഞ്ഞാൽ ഒരുപാട് രഹസ്യങ്ങൾ അവരിലേക്ക് എത്തും മഹാനരായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തുസലാം ആസഫിനോട് അവര് മറ്റേ ബൽക്കിസ് സിംഹാസനം കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോ ഞാൻ കണ്ണിമ വെട്ടി തുറക്കുന്ന കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ആസഫ് എന്നിവരത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചത് ഇതിന്റെ പൊരുളൊക്കെ അറിഞ്ഞതുകൊണ്ടാണ് ആ അസ്മാ ഉലുസനയിൽ അതിവിശിഷ്ടമായ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്താനുമുള്ള തോഫിഫ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് എല്ലാ ചൊവ്വാഴ്ചകളിലും മാത്രമാണ് ചൊവ്വാഴ്ചയിൽ വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് കൃത്യ സമയം പാലിക്കാതെ എപ്പോഴെങ്കിലും വിളിക്കുന്നത് കൊണ്ടാണ് കിട്ടാത്തത് എന്ന് ഓർമ്മപ്പെടുത്തണം സമയം പാലിച്ച് വിളിക്കുന്നവർക്കൊക്കെ കിട്ടുന്നുണ്ട് കിട്ടുന്നത് കൊണ്ടാണല്ലോ അത്രയും ആളുകൾ ഇവിടെ ഓരോ ചൊവ്വാഴ്ചകളിലും കൺസൾട്ടേഷൻ വരുന്നത് അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം സമയം നോക്കിയിട്ട് മാത്രം വിളിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മൾ ഒരുപാട് ആളുകൾ വലിയ പ്രയാസങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന എത്രയോ ആളുകൾ मार देंगे ആ ആളുകൾ അവരൊക്കെ എപ്പോഴും നമ്മോട് ദാന ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ നമ്മൾക്ക് അവരോട് പറയാറുള്ളത് നിങ്ങൾ അസ്മാ ചൊല്ലുന്ന നമ്മുടെ മജ്ലിസ് ഉണ്ട് ആ മജ്ലിസിൽ നിങ്ങൾ പങ്കെടുക്കുകയാണ് നല്ലതാണ് അസ്മാ ഒരു വലിയ അത്ഭുതമാണ് പ്രിയമുള്ളവര് അസ്മാ ഉല്ല മുറുക പിടിച്ചവർക്ക് ജീവിതത്തിന്റെ നികില മേഖലകളിൽ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് ലഭിക്കാൻ കാരണമായിട്ടുണ്ട് കടങ്ങൾ വീടാൻ കാരണമായിട്ടുണ്ട് രോഗങ്ങൾ ശിഫയാകാൻ കാരണമായിട്ടുണ്ട് അസ്മാ ഉൽസ് അത്ഭുതങ്ങളുടെ ാണ് അതിലെ ഓരോ ഇസ്മുകളെ കുറിച്ചും പഠിക്കാൻ ശ്രമിച്ചാൽ ഓരോ ഇസ്മിന്റെയും ശ്രേഷ്ഠതകളും അതിന്റെ മഹത്വങ്ങളും അതുകൊണ്ടുള്ള ഉപയോഗങ്ങളൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിലും പകർത്താനും ശ്രമിച്ചാൽ വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും നമ്മുടെ ഏതെങ്കിലും വസ്തുക്കൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നഷ്ടപ്പെട്ടു പോയ വസ്തുക്കളെ തിരിച്ചെടുക്കാൻ പറ്റുന്ന ഇസ്മുകൾ ആ കൂട്ടത്തിലുണ്ട് വലിയ മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ആ രോഗങ്ങൾ മാറാൻ പാകമാകുന്ന ഇസ്മസ്മാനയിലുണ്ട് കുടുംബജീവിതം തകരാറുണ്ട് ായവർക്ക് ആ തകരാറിലായ കുടുംബത്തെ നന്നാക്കിയെടുക്കാൻ പറ്റുന്ന ഇസ്മതിലുണ്ട് ലഹരിക്കടിമപ്പെട്ട് ദുസ്വഭാവത്തിൽ കഴിയുന്ന ചീത്ത സ്വഭാവത്തോടുകൂടെ നടക്കുന്ന മക്കളുടെ സ്വഭാവം നന്നാക്കിയിട്ട് മാതാപിതാക്കളോടും ദീനോടും ഇണങ്ങുന്ന രൂപത്തിലേക്ക് മാറ്റാൻ പറ്റുന്ന ഇസ്മ പരിശുദ്ധമായ അസ്മാ ഉൽസ്നയിലുണ്ട് ഇങ്ങനെ അസ്മാ ഉൽസ്നയിലെ ഓരോ ഇസ്മകളെ കൊണ്ടും പ്രയോഗിക്കാവുന്ന അമലുകൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയ വലിയ വലിയ കിതാബുകളുണ്ട് ആ കിതാബുകളിലൊക്കെ മഹാന്മാർ ഒരു ഇസ്മിനെ കുറിച്ച് മാത്രം പറയാൻ എത്ര പേജ് ാണ് ചെലവഴിച്ചതെന്ന് അറിയോ അള്ളാഹുവിന്റെ അസ്മാ ഉല്ലെ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ അതിവിശിഷ്ടമായ നാമങ്ങളുടെ അർത്ഥങ്ങള് ആ അർത്ഥങ്ങളിൽ നമ്മുടെ പ്രശ്നങ്ങളുമായിട്ട് ബന്ധമുള്ള അർത്ഥങ്ങൾ വരുന്ന ഇസ്മകള് ആ ഇസ്മകൾ ഒരു കൃത്യമായ എണ്ണത്തിൽ ചൊല്ലാൻ വേണ്ടി പറയുകയും ആ എണ്ണത്തിൽ ചൊല്ലുമ്പോഴേക്ക് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് പലപ്പോഴും നാം കാണുന്നുണ്ട് അസ്മാ ഉല്ല റിയാത വീട്ടാൻ വേണ്ടി നമ്മൾ പലപ്പോഴും പറയാറുണ്ട് അസ്മാ ഉല്ല റിയാത വീട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയ മഹത്വമുള്ള കാര്യമാണ് എന്ന് പറഞ്ഞാൽ വലിയ ഗൗരവമുള്ള വിഷയം കൂടെയാണ് അപ്പൊ അത് പ്രത്യേകം അത് ചോദിച്ച് മനസ്സിലാക്കി അത് അറിഞ്ഞ് അതിനെ കുറിച്ചൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതൊക്കെ നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്ന അസ്മാഉൽ ഹുസ്നയിലെ ദുൽ ജലാലി ഇസ്മുൽ എന്ന് പറയുന്ന ഇസ്മാണ് വളരെ ശ്രേഷ്ഠതയുള്ള ഇസ്മാണ് ഈ നാമം ഈ ഇസ്മ ഇസ്മുൽ എന്ന് അഭിപ്രായപ്പെട്ട ഇമാമുകളുണ്ട് ഇസ്മുൽ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്ന അള്ളാഹുവിന്റെ മഹോന്നതമായ നാമങ്ങൾ

ആദരവും ഉടയവൻ എന്നും ബഹുമാനാദരവങ്ങൾ ഉടയവൻ എന്നൊക്കെയാണ് ഈ പദത്തിന്റെ അർത്ഥം അള്ളാഹു സുബാന സർവപൂർണതയിലെത്തിയവനാണ് അവനക്കൊരു ന്യൂനതകളുമില്ല അവനക്കൊരു അയിബുകളുമില്ല എല്ലാ ന്യൂനതകളെ തൊട്ടും മനുഷ്യരുടെ കേൾവിയെ കുറിച്ച് പറയുമ്പോൾ ഇത്ര ഭാഗം മാത്രമേ അവന് കേൾക്കാൻ സാധിക്കൂ അല്ലെങ്കിൽ ഇത്ര പരിധിക്ക് നിന്നാൽ മാത്രമേ അവൻ ശബ്ദമുണ്ടാക്കുന്നത് കേൾക്കാൻ സാധിക്കൂ കുറച്ചങ്ങോട്ടേക്ക് മറഞ്ഞു പോയാൽ ഇവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് മറ്റു ജില്ലയിലേക്ക് സംസാരിച്ചാൽ കേൾക്കാൻ കഴിയൂല അവന്റെ കേൾവിക്ക് പരിധിയുണ്ട് കാഴ്ചക്കും പരിധിയുണ്ട് നിങ്ങൾ ഇപ്പോൾ ഈ എന്റെ സംസാര റൂമിൽ നിന്നാണ് കേൾക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഈ ചുമരുകൾക്ക് അപ്പുറത്തേക്കുള്ള നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല അഥവാ നമ്മുടെ കാഴ്ചക്ക് പരിധിയുണ്ട് നമ്മുടെ കേൾവിക്ക് പരിധിയുണ്ട് നമ്മുടെ ചിന്തകൾക്ക് പരിധിയുണ്ട് നിങ്ങൾക്ക് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിച്ച് അങ്ങേയറ്റം അള്ളാഹുവിന്റെ പൂർണ്ണതയെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ ഇല്ല നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ കേൾവിക്കും നമ്മുടെ കാഴ്ചക്കൊക്കെ പരിധിയുണ്ട് പക്ഷെ അങ്ങനെ പരിധിയില്ലാത്ത പൂർണമായ വളർച്ചയിലെത്തിയവൻ പൂർണ്ണമായ വളർമയും ആദരവുമുടയവനാണ് പടച്ച റബ്ബ് റബ്ബൽ അതുകൊണ്ട് തന്നെ ഈ ഇസ്മ ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ നല്ല ഫലമുണ്ടാകുമെന്നുള്ളതാണ് അത് ഞാൻ അതിന്റെ അമലുകളിലേക്ക് വരാം അള്ളാഹു സുബാനുഹോ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാനുള്ള തോഫി നൽകട്ടെ അപ്പൊ ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വളർമ്മയും ഉടയവൻ എന്നാണ് അതിന്റെ

റിയുന്നവരൊക്കെ എഴുതാൻ എല്ലാവർക്കും അറിയാം നിഷാൽ എന്നാലും എഴുതുമ്പോൾ പറക്കത്തല്ല ഒരു പ്രത്യേക സന്ദർഭത്തിൽ നമ്മൾ എല്ലാ ദിവസവും മൂന്ന് തവണ ആ ഇസ്മാണ് വലിയ ശ്രേഷ്ഠതകളുണ്ട് വലിയ മഹത്വമുണ്ട് അതുകൊണ്ട് തന്നെ ഇതിന്റെ അമലുകൾ ചെയ്യുമ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്താൽ നല്ല റിസൾട്ട് അത് കാരണമായിട്ട് കിട്ടും അള്ളാഹു നമുക്ക് ഉപയോഗിക്കാനും അത് ചെയ്യാനുമുള്ള തോഫ്യത്വം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇത് പതിവായി ചൊല്ലുന്നവരുടെ അത് തള്ളപ്പെടുകയില്ല അത് തട്ടപ്പെടുകയില്ല ആ ദ്വാനം സ്വീകരിക്കപ്പെടും എന്നുള്ളതാണ് അതുകൊണ്ട് നമുക്കൊക്കെ എപ്പോഴും ആഗ്രഹമുള്ളതാണ് നമ്മുടെ ദ്വാനം അള്ളാഹു സ്വീകരിക്കണം നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കണം നമ്മെ അള്ളാഹു ഒഴിവാക്കി കളയരുത് ഇങ്ങനെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് പ്രത്യേകം മനസ്സിലാക്കുക അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാവല്ല യാതെ ജനാലി വലിക്രാം എന്നുള്ള ഇസ്മിനെ ഇതിന്റെ അക്ഷരസംഖ്യ ഞാൻ പറയുന്നുണ്ട് ഇതിന്റെ അക്ഷരസംഖ്യ അനുസരിച്ചോ അല്ലെങ്കിൽ ഇതിന്റെ ഒരു പ്രത്യേകമായ എണ്ണം അനുസരിച്ചോ നിങ്ങൾ ജീവിതത്തിൽ എല്ലാ ദിവസവും പകർത്താൻ വേണ്ടി ശ്രമിച്ചാൽ മതി നമ്മൾ ഈ ഇസ്മുകളൊക്കെ പറയുമ്പോൾ അതിന്റെ അർത്ഥങ്ങൾ പറയുന്നു അതിന്റെ ആശയങ്ങൾ പറയുന്നു അത് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പറയുന്നു ഇതൊക്കെ കൃത്യമായി പറയാൻ കാരണം നമ്മൾ അസ്മാനെ കുറിച്ച് ചെയ്യുന്ന ഓരോ വീഡിയോസുകളും കണ്ട് കേട്ട് മനസ്സിലാക്കിയിട്ട് നമ്മുടെ മജിലി സുസ്ഥിരമായി കാണും െ കൃത്യമായി എഴുതി വെക്കുന്നുണ്ട് പല ആളുകളും ഇവിടെ വരുമ്പോ നേരിട്ടേ വരുന്ന സമയത്തൊക്കെ അവര് ഒരു നോട്ട്ബുക്ക് ഏറ്റു വരുന്നത് പലപ്പോഴും കാണാറുണ്ട് ആ നോട്ട്ബുക്കിൽ അവര് പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ എന്റെ ഈ നോട്ട്ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട് ഞാനിതാ ഈ നോട്ട് ബുക്ക് കഴിഞ്ഞ് അടുത്ത നോട്ട് വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞവര് വരേണ്ടത് അങ്ങനെ കൃത്യമായി എഴുതി വെക്കുന്നവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയാണ് നമ്മൾ ഇത്ര ഇത്രയും പറയുന്നത് അപ്പൊ ഒന്നാമത്തെ ആമിലെ ഈ അസ്മാവൽസ്നയിലെ പവിത്രമായി സ്ഥിരമായി പാരായ ഓതുന്ന പ്രാർത്ഥന തട്ടുകയില്ല എന്നുള്ളതാണ് ഞാൻ കുറെ ആയി ചെയ്യുന്ന അള്ളാഹുവിന്റെ ദ്വാഴ കേൾക്കുന്നില്ല എനിക്ക് ഉത്തരം കിട്ടുന്നില്ല എന്നൊന്നും പരാതി പറയാൻ പാടില്ല എപ്പോഴാണോ നമുക്ക് അതൊക്കെ നൽകേണ്ടത് എന്ന് കൃത്യമായിട്ടറിയാം ആ സമയത്ത് അള്ളാഹു സുബാനുഭവത്തായാലും നമുക്കൊക്കെ അത് നൽകിയിരിക്കും അപ്പൊ ഏത് ആഗ്രഹങ്ങൾ നിറവേറാനും രണ്ടാമത്തെ ആമല് ഏത് ആഗ്രഹങ്ങൾ നിറവേറാനും ി വല്ലിക്കറാം എന്നുള്ളത് ഏതെങ്കിലും ഒരു കൃത്യമായ എണ്ണം ഉപയോഗിച്ച് ചൊല്ലിയിട്ട് പ്രത്യേകം അള്ളാഹുവിനോട് ചെയ്താൽ നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു കിട്ടും എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് തന്നെ ഹദീസുകളിലൊക്കെ വല്ലിക്കറാം കൊണ്ട് അള്ളാഹുവിനോട് ചെയ്തു കൊള്ളുവിൻ എന്ന് പറഞ്ഞ ഹദീസുകളൊക്കെ ഉണ്ട് നിങ്ങൾ ദ്വാന ചെയ്യുമ്പോൾ എന്നുള്ളത് കൊണ്ട് ദ്വാന ചെയ്യുവാൻ കാരണം അതുകൊണ്ട് ദ്വാന ചെയ്ത ഇജാബത്തിൽ എന്നുള്ളത് കൊണ്ടാണ് അതുകൊണ്ടാണ് നമ്മൾ നമ്മൾ ചൊല്ലുന്നത് യാദൽ എന്താണ് അതിന്റെ അർത്ഥം മുസ്ലിമായിട്ട് നമ്മെ മരിപ്പിക്കണേ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച ി വല്ലിക്രം അതുകൊണ്ട് തന്നെ യാദൽ ജലാലി എന്ന് പറഞ്ഞ് കുറച്ച് തവണ ചൊല്ലിയിട്ട് നമ്മൾ ദ്വാന ചെയ്യുമ്പോ ആ ദ്വാനക്ക് ഇജാബത്തുണ്ട് എന്നുള്ളതാണ് അള്ളാഹു നമ്മുടെ ഈ പോലാക്കട്ടെ മരണപ്പെടുന്ന സമയത്ത് ായി മുസ്ലിമായി മരണപ്പെടാനുള്ള നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ കുറച്ച് വെള്ളം എടുക്കുക വെള്ളം എടുത്തിട്ട് അതിൽ തൊള്ളായിരം പ്രാവശ്യം എന്നുള്ള ദിക്കറ് തൊള്ളായിരം പ്രാവശ്യം കുറച്ച് വെള്ളമെടുത്ത് എടുത്ത് അതിലെ ഇഷി എന്ന് പറഞ്ഞു ഓരോ തവണയും വർ എങ്ങനെ ഊതാ അല്ലെങ്കിൽ ഒരു കൃത്യമായ എണ്ണം കഴിഞ്ഞ് ഊതാൻ കറിയാൻ കഴിയുന്നവർ ഒരു നൂറ് തവണ കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടൂതാ നൂറ് തവണ കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടൂത ഓരോ സമയത്തും കഴിയുന്നവർ അങ്ങനെ ചെയ്യാം ഒരു നൂറ്റി ഒന്ന് തവണയാണെങ്കിൽ അങ്ങനെ മുന്നൂറ്റി പതിമൂന്ന് തവണ ഓതിയിട്ടൂതാ അങ്ങനെ വ്യത്യസ്തങ്ങളായ രൂപങ്ങൾ തിരഞ്ഞെടുക്കുക ഓരോരുത്തർക്കുള്ള സമയത്തിനനുസരിച്ച് എന്നുള്ളത് ഒരു പാത്രം വെള്ളം എടുക്കുക അല്ലെങ്കിൽ ഒരു ബോട്ടിൽ വെള്ളം എടുക്കുക ഒരു ബോട്ടിലൊക്കെ വെള്ളം എടുത്താല് ഒരുപാട് സമയം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമല്ലേ അപ്പോ കുറച്ച് കൂടുതൽ എടുത്തിട്ട് ആ ആ വെള്ളത്തിൽ എന്ന് പ്രാവശ്യം ഇഷ്ഫി വെള്ളം ഒരു കുടിക്കാൻ വേണ്ടി കൊടുത്താൽ ഏത് ശക്തിയായ രോഗവും വളരെ പെട്ടെന്ന് സുഖപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ട് അത്രമേൽ ശ്രേഷ്ഠതയുള്ള ഒരു ദിക്രാണ് ആ ദിക്കർ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ വേണ്ടപ്പെട്ടവരിലൊക്കെ അങ്ങനെ ചില വിഷയങ്ങളൊക്കെയുള്ള ആളുകള് അത് വളരെയധികം ശ്രദ്ധിക്കണം അങ്ങനെ ഈ ഇസ്മൊക്കെ ചൊല്ലിയിട്ട് പ്രത്യേകമായിട്ട് മന്ത്രിച്ചിട്ട് കുടിക്കാൻ കൊടുത്താൽ വലിയ ശ്രേഷ്ഠത ഉണ്ടാകും മുമ്പ് നമ്മള് നമ്മുടെ നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കും അങ്ങനെ തഹജു നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോ നമ്മൾ ഇബത്വാലിന്റെ ആയത്തുകൾ ഉണ്ട് ഐനി സിഹറുബാത്തിലാക്കാനുള്ള ആയത്തുകൾ ആയാ ിഫാ ഇന്റെ ഇങ്ങനെയുള്ള കുർഹാനിലെ പ്രത്യേകമായ ചില ആയത്തുകളുണ്ട് രോഗ രോഗശിഫിനുള്ള ആയത്തുകള് സിഹർ ബാത്തിലാക്കാനുള്ള ആയത്തുകള് അയിനെ ബാത്തിലാക്കാനുള്ള ആയത്തുകള് ഇങ്ങനെയുള്ള ആയത്തുകളൊക്കെ കൂടി കൂടിയിട്ട് എല്ലാ ദിവസവും തഹജു സംസ്കാരം കഴിഞ്ഞിട്ട് നമ്മളതിൽ പ്രത്യേകം ഇഷ്വി എന്ന് പറഞ്ഞ് മന്ത്രി ചോദിക്കും ഒരു വെള്ളം ആ വെള്ളത്തിന് മന്ത്രി ചോതിയിട്ട് നമ്മുടെ അടുക്കല് കാണാൻ വരുന്ന ആളുകൾക്കൊക്കെ നമ്മൾ ആ വെള്ളം കൊടുക്കാറുണ്ട് നല്ല ഷിഫ ഉള്ളതാണ് കാരണം മുസ്താദമാരും ഒക്കെ വേണ്ടി എഴുന്നേറ്റ് എല്ലാ ദിവസവും എഴുന്നേറ്റ് അവർ ഖുർആാനൊതിയിട്ട് ആയത് ശിഫ് സിഹറുബാത്തിലാക്കാനുള്ള ആയത്തുകളൊക്കെ ഓതിയിട്ട് നമ്മൾ മന്ത്രിക്കുന്ന ആ വെള്ളം അത് കൊടുത്തു കഴിഞ്ഞ് വലിയ ശിഫ് ലഭിക്കും കാരണം വിശുദ്ധ ഖുർആനാണ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട് അതേപോലെ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റുന്നതാണ് വീടിന്റെ അകത്തലങ്ങളിൽ നിന്ന് നല്ല ഒരു ബോട്ടിൽ എടുക്കുക വൃത്തിയുള്ള ബോട്ടിൽ എടുക്കുക നല്ല ശുദ്ധമായ വെള്ളം എടുക്കുക അത് കുറച്ച് ക്വാണ്ടിറ്റിയിൽ തന്നെ എടുക്കുക അതെടുത്തിട്ട് അതിൽ എന്ന് പറയുന്ന പവിത്രമായ ആയത്ത് ആ ആയത്ത് ആ ഒരു ദിക്കറ് തൊള്ളായിരം തവണ ഓതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞു ഓതിയിട്ട് അത് ഊതി വെക്ക വെള്ളം എന്നിട്ട് നമ്മുടെ വീട്ടിൽ ആരെങ്കിലും രോഗികൾ ഉണ്ടെങ്കിൽ എന്തെങ്കിലും രോഗങ്ങൾ വരും എന്നറിയുമ്പോ നല്ല പനി വരുന്ന സമയത്ത് അത് ഉപയോഗിക്കുക അതുകൊണ്ട് നനച്ചു കൊടുക്കുക അത് കുടിക്കാൻ കൊടുക്കുക ഭിസ്മ ചൊല്ല്ല് കുടിക്കാൻ പറയുക നല്ല ശിഫ ലഭിക്കും അള്ളാഹു നൽകി ഉഗ്രഹിക്കുമാറാകട്ടെ കച്ചവടത്തിലെ വലിയ പുരോഗതി ഇല്ലാത്ത ആളുകളെ കടയുന്നോ ഓപ്പൺ ചെയ്തു വെക്കും ഒരാളും വരൂല പലരും അങ്ങനെ പറയുന്നു അത് ആദ്യം എട്ടായിരം ഒമ്പതിനായിരം രൂപക്ക് മുപ്പതിനായിരം നാപ്പതിനായിരം രൂപക്കൊക്കെ കച്ചവടം ഉണ്ടാവില്ല ഇപ്പൊ തീരെ നടക്കുന്നില്ല അപ്പൊ ഞാനത് അറിയാൻ വേണ്ടിട്ട് എത്രത്തോളം അതിന്റെ എന്താ നഷ്ടം എത്രത്തോളം സംഭവിച്ചു എന്നറിയാൻ വേണ്ടി അവരോട് ചോദിക്കും ഇന്നലെ കട തുറന്നിരുന്നോ അതെ ഇന്നലെ തുറന്നിരുന്നു എത്ര രൂപക്കാ കച്ചവടം നടന്നത് ഇന്നലെ കാര്യമായിട്ടൊന്നും അവിടെ നിർത്തിയ ആ സ്റ്റാഫിന് വരെ അപ്പൊ അങ്ങനെയും സംഭവിക്കുന്നുണ്ട് മുപ്പതിനായിരം നാല്പതിനായിരം രൂപക്കൊക്കെ സീസൺ സമയങ്ങളിൽ കച്ചവടം നടന്നിരുന്ന പല സ്ഥാപനങ്ങളിലും പല കച്ചവട സ്ഥാപനങ്ങളിലൊന്നും പുരോഗതിയും ഇല്ലാതെ തെറ്റായി കിടക്കുന്ന പല അവസ്ഥകളുണ്ട് അത്തരം ആളുകൾക്കൊക്കെ ഈ ഒരുസ്മ യാദൽ ജലാലി വലി ക്രം അത്ഭുതങ്ങളുടെ കല പറയാണ് ഈ ഒരു വളരെ ആത്മാർത്ഥമായിട്ട് അത് എഴുതിയിട്ട് ആ കടയിൽ വെച്ച് കഴിഞ്ഞാൽ കച്ചവടം വർദ്ധിക്കും പറക്കത്തുണ്ടാകും ജനങ്ങൾ അങ്ങോട്ട് വളരെയധികം കൃഷ്ടരാകും വളരെയധികം സന്തോഷത്തോടു കൂടെ ആ കച്ചവടം നടന്ന് കാണാൻ അവന് സാധിക്കും എന്നുള്ളതാണ് അതാണ് ജീവിതത്തിൽ കാണാൻ സാധിക്കും അള്ളാഹു തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇതിനൊക്കെ വേണ്ടത് നല്ല ആത്മാർത്ഥതമാണ് പ്രിയമുള്ളവരെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് വിശ്വാസം വേണം വിശ്വാസത്തോടു കൂടെ ചെയ്യണം അപ്പോഴാണ് അതൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുക അസ്മാവുലുസിനിന്റെ റിയാല വീട്ടിയാ വീട്ടാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അസ്മാവൽസിനിന്റെ റിയാലകളൊക്കെ വീട്ടാൻ വേണ്ടി ശ്രമിക്കണം വളരെ പെട്ടെന്ന് റിയാല പൂർത്തിയാക്കി വീട്ടാൻ പറ്റും Dammit, കഴിഞ്ഞ ദിവസം ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട് അസ്മാ ഉല്ല റിയാലയുമായി ബന്ധപ്പെട്ട് അസ്മാ ഉല്ലൂസിനെ തൊണ്ണൂറ്റൊമ്പത് തവണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട് ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇരിയാതോ വീട്ടേണ്ടത് എന്താണ് റിയാല റിയാല വീട്ടിയാലുള്ള നേട്ടങ്ങൾ എന്താണ് എന്നൊക്കെ കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട് അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് ഇറിയാതെ വീട്ടേണ്ട രൂപങ്ങൾ നിഷാ അല്ല അപ്പൊ അങ്ങനെ കച്ചവടം നടക്കാത്തവര് ബിസിനസ്സിൽ ഡള്ളായി കിടക്കുന്നവര് വീട്ടിൽ നിന്നൊക്കെ എന്താ ഓരോ സംരംഭങ്ങൾ നടക്കുന്നവരുണ്ട് അച്ചാർ ഉണ്ടാക്കി വിൽക്കുന്നവര് അതേപോലെ തന്നെ ക്രാഫ്റ്റ് വർക്ക്സ് ചെയ്യുന്ന ആളുകൾ അതേപോലെയുള്ള വീട്ടിലുള്ള ചില വീടിൽ നിന്ന് ഹെയർ ഓയിലുകൾ ഉണ്ടാക്കി വിൽക്കുന്ന ആളുകൾ ഇവർക്കൊക്കെ വലിയ എന്താ പറക്കത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം ചെയ്തു നോക്കിയാലും അതേപോലെ തന്നെ ഈ മക്കളില്ലാത്തവർ അതേപോലെ മക്കളായിട്ട് പോകുന്നവരുണ്ട് ഗർഭ മനസ്സിൽ പോകുന്ന ആളുകൾ അബോഷനായി പോകുന്ന ആളുകൾ അത്തരം ആളുകളൊക്കെ ഗർഭസംബന്ധമായ വിഷയങ്ങളും യൂട്രസിലൊക്കെ സിസ്റ്റുള്ള ആളുകൾ மொழ <manyilla> இல்லையாளர்கள் അതേപോലെ തന്നെ ഈ ഓവറിയും യൂട്രസ് ഒക്കെ എടുത്തു കളയാൻ വേണ്ടി ഡോക്ടർമാർ വിധിക്കപ്പെട്ട ചില ആളുകളൊക്കെ ഉണ്ട് ഗർഭാശയവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ഉള്ളവര് ഇത്തരം ആളുകൾക്കൊക്കെ ഈ ഇസ്മ അത് എഴുതിയിട്ട് ചുമന്ന് നടന്നാൽ മതി വലിയ വറക്കത്തുണ്ടാകും അവരുടെ രോഗങ്ങൾ ഷിഫ് ചെയ്യാൻ കാരണമാകും മക്കളില്ലാത്തവർക്ക് മക്കൾ ലഭിക്കാൻ കാരണമാകും അബോഷനായി പോകുന്നവരുടെ ആ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ടും അള്ളാഹുവിന്റെ പരിശുദ്ധമായ അത് വിശിഷ്ടമായ ഒരു നാമാണ് ചെയ്തു നോക്കുക നല്ല റിസൾട്ട് അതിന് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പരസ്പരം ഐക്യമില്ലാതെ ഇണക്കമില്ല ഇണക്കൊന്നില്ലാതെ പരസ്പരം ദേഷ്യത്തിലും വൈരാഗ്യത്തിലൊക്കെ നിൽക്കുന്ന രണ്ടാളുകൾ അത് വാപ്പയും മോനും ആവട്ടെ ഭാര്യയും ഭർത്താവും ആവട്ടെ അത് മക്കൾ തമ്മിലാവട്ടെ ആര് തമ്മിലാണെങ്കിലും അവർക്ക് യാദൽ ജലാലി വല്ല എന്നുള്ള ഈസ്മ അതൊരു പ്രത്യേകമായ എണ്ണത്തിൽ ചൊല്ലിയിട്ട് അവർക്ക് കുടിക്കാൻ വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ ഈസ്മിൻ്റെ വലിയ പറക്കത്തുകൊണ്ട് അവർക്ക് അതിന്റെ ആ ഒരു വിഷയത്തിൽ ഒരു ഫ ലഭിക്കാൻ കാരണമാകും അവർക്കിടയിൽ നല്ല സ്നേഹം സ്നേഹമുണ്ടാകാൻ കാരണമാകും അത് അവരറിയാതെ അവർക്ക് കൊടുക്കാവുന്നതാണ് നമുക്ക് ചെയ്യാൻ ചെയ്തു കൊടുക്കാവുന്നതാണ് അള്ളാഹു തോഫിർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വർഷങ്ങളോളം ഈ നാമം ഉരുവിടുന്നവർക്ക് ഇതിന്റെ രഹസ്യങ്ങൾ അറിയാൻ സാധിക്കും ഇതിന്റെ പൊരുൾ അറിയാൻ സാധിക്കും പിന്നെ ഈസ്മ കൊണ്ട് എന്താവശ്യപ്പെട്ടാലും ഉത്തരം ഉത്തരം നമ്മൾ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞല്ലോ മഹാനരായ സുലൈമാൻ നബി സ്വലാത്തു വസ്സലാമിന്റെ മന്ത്രിയായിരുന്ന ആസഫ് എന്നവരെ അവരുടെ കൈവശം ഈ നാമത്തിന്റെ പൊരുളുണ്ടായിരുന്നു ിയുടെ സിംഹാസനം സുലൈമാൻ നബി അലൈഹി സ്ലാത്തു വസ്സലാമ കണ്ണു വെട്ടിമുഴിക്കും മുമ്പ് അവിടെ എത്തിച്ചു കൊടുക്കാൻ ആസഫിന് സാധിച്ചത് പൊരുൾ അറിഞ്ഞതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായി ചെയ്താൽ നല്ല റിസൾട്ട് അതിന് ലഭിക്കും അള്ളാഹു നമുക്ക് തോഫിയക്ക നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നമുക്ക് തോഫിയക്ക നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇത് എഴുതി ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സ്ഥലത്ത് മോഷ്ടാക്കളുടെ അക്രമികളുടെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഒരു സി സി ടി വിളം ചെയ്യും അങ്ങനെ ആവുമ്പോ അല്ലെ ഇതൊരു സ്പിരിച്വൽ ആണ് സ്പിരിച്വാലിറ്റിയാണ് ഒരു ആത്മീയമായ ഒരു വഴിയാണ് അതിനുള്ളത് അത് നിങ്ങളുടെ ഭൗതിക ഭൗതിക ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ഒരു പക്ഷേ അതിന്റെ കാര്യങ്ങളൊന്നും രഹസ്യങ്ങളൊന്നും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് ഇത് ചെല്ലാം ഇതിനോട് ചേർന്ന് കിടക്കുന്ന മറ്റൊരു ഇസ്മ കൂടെയുണ്ടോ ഞാനിത് പറയുന്നതിന്റെ മുമ്പ് ആ ഇസ്മ മനസ്സിലേക്ക് വന്നവരൊന്നും എഴുതി അറിയിക്കെ മാലിക്കുൽ എന്ന് പറയുന്ന ഇസ്മ ഇത് രണ്ടും പരസ്പരം പൂരകങ്ങളായ ഗുണവിശേഷങ്ങളാണുള്ളത് ഈ രണ്ട് നാമങ്ങളും പതിവായി ഉരുവിട്ടുകൊണ്ടിരുന്നാൽ സന്തോഷവും സ്ഥിരതയും സ്വയം പര്യാപ്തതയും കൈവരും ആളുകളോടൊന്നും ചോദിക്കേണ്ട അവസ്ഥയുണ്ടാകൂല ഒരാളെ മുമ്പിലും കൈനീട്ടേണ്ട നീട്ടേണ്ട അവസ്ഥ ഉണ്ടാകൂല അപ്പങ്ങനെ രണ്ടും കൂടെ ഒരുമിച്ച് ചെല്ലാം ഒരേഴ് തവണ يا مالك الملك يا ذل الجلال والاكرام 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 ഇങ്ങനെ ഒരു കൊണ്ടിരിക്കുക അങ്ങനെ ഇത് സ്ഥിരമായി ഒരു കൊണ്ടിരുന്നാൽ വലിയ അത്ഭുതങ്ങൾ അവരില്ല സംഭവിക്കും നമ്മൾ ചിലപ്പോ ചില മഹാന്മാരുടെ ഭാഗത്തു നിന്നൊക്കെ വലിയ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ചരിത്രങ്ങൾ കറാമത്തുകളൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ അപ്പൊ അതേപോലെയുള്ള വലിയ വലിയ അത്ഭുതങ്ങള് അനിവാര്യമായ ഘട്ടത്തിൽ നമുക്ക് ആവശ്യമുള്ള ഘട്ടത്തില് അള്ളാഹുവിന്റെ ഭാഗത്ത് നമുക്ക് ലഭിക്കും ഈ ഇസ്മ മുറുകെ പിടിച്ച പ്രിയമുള്ളവരെ ഉലുസിനെ പൊതുവേ നാം എപ്പോഴും ചെല്ലാറുണ്ട് അതിൽ സവിശേഷമായ ചില ഇസ്മുകൾക്ക് വലിയ ശക്തിയുണ്ട് അതിൽപ്പെട്ട ഒരു ഇസ്മാണ് ഈസ്മ ഈസ്മൊക്കെ ഇതിന്റെ ഒക്കെ വളരെ കഠിനമായ ഉണ്ട് ഇതിന് ഈസ്മിനൊക്കെ ചില ഇസ്മകൾക്ക് പ്രത്യേകമായ റിയാദകളുണ്ട് അസ്മാഅലിന്റെ മൊത്തത്തിലുള്ള റിയാദകളുണ്ട് അപ്പൊ ചില ഇസ്മുകളുടെ റിയാദകളൊക്കെ എന്ന് പറയുമ്പോൾ വലിയ റിയാദയാണ് കഠിനമായ റിയാദ അപ്പൊ കഠിനമായ റിയാദകളൊക്കെ ചെയ്തു കഴിഞ്ഞ ആളുകളെ അവര് ഈ ഇസ്മ പല വിഷയങ്ങളും അവർ ഉപയോഗിക്കും അങ്ങനെ റിയാദകളൊക്കെ കഴിഞ്ഞവര് ഇതിന്റെ കഠിനമായ റിയാദകളൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലും ചെയ്താല് എന്ത് വിചാരിച്ചാലും അവരവരുടെ കാൽക്കൽ വീഴും എന്നുള്ളതാണ് അത് ഒരു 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 പക്ഷിയെയാണ് ഒരു വിളി ുന്നത് ഇതിന്റെ ഒരുക്കഴിച്ച ആളുകളൊക്കെ ആ പക്ഷെ അവന്റെ കാൽ എന്നുള്ളതാണ് അതെ എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമല്ല അത്രയും കഠിനമായ റിയാദകൾ ചെയ്യണം അപ്പോഴാണ് അതിന് ആ ഒരു സ്ഥിതിയിലേക്കൊക്കെ നമ്മൾ എത്തുക ഇതിന്റെ അതത് എന്ന് പറയുന്നത് നമ്മൾ ഓരോ ഇസ്മകളുടെ ആതികൾ പറയാറുണ്ട് ഇതിന്റെ ആദ്യത് ആയിരത്തിഒരുന്നൂറാണ് ആയിരത്തിഒരുന്നൂറ് ആയിരത്തിഒരുന്നൂറാണ് ഇതിന്റെ ആദ്യത് അപ്പൊ ആയിരത്തിഒരുന്നൂറ് തവണ ചൊല്ലാം അതേപോലെ തന്നെ റിയാദ വീട്ടുമ്പോൾ നമ്മൾ റിയാദയുടെ വിഷയങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു ഓരോ ഇസ്മിന്റെ അതിന് അനുസരിച്ചാണ് റിയാദ വീട്ടേണ്ടത് എന്നുള്ളത് ليش عشان شي بردو اللهم, اللهم إني أسألك العظيم الأعظم الحنان المنان, المنان مالك الملك ذو الجلال والإكرام. والإكرام اللهم إني أسألك العظيم, العظيم الأعظم الحنان المنان مالك الملك ذو الجلال والإكرام ഈ വാഴ ചെയ്യാവുന്നതാണ് നിഷാദത എഴുതി തയ്യാറാക്കിയിട്ടില്ല അതുകൊണ്ടാണ് ഡിസ്പ്ലേയിൽ കാണിക്കാതിരുന്നത് അപ്പൊ എല്ലാവരോടും ഒരു ആവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് അസ്മാ ഉൽഹയുടെ അത് പൂർത്തിയാക്കി വീട്ടാൻ കഴിയുന്നവർ റിയാല പൂർത്തിയാക്കി വീട്ടുക അസ്മാവുൽസനയിലെ ഓരോ ഇസ്വനുകളെ കൊണ്ടും അമല് ചെയ്യുമ്പോൾ അത് വളരെ ശുദ്ധിയോടുകൂടെ ആത്മാർത്ഥതയോടുകൂടെ ഹൃദയ സാന്നിധ്യത്തോടു കൂടെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക അള്ളാഹുവിന്റെ പവിത്രമായ അസ്മാ ഉൽസനൻ ജീവിതത്തിൽ ത്തിൽ മുറുകെ പിടിക്കുക അസ്മാന എല്ലാ ദിവസവും ചെല്ലാൻ പറ്റുന്ന രൂപത്തിൽ രാവിലെയും വൈകുന്നേരവും ചെല്ലാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ നമ്മുടെ മജലിസിലെ എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും അസ്മാ ഉല്ലുസ്നെ ചൊല്ലുന്നുണ്ട് നിങ്ങൾക്കൊക്കെ അതിൽ പങ്കെടുക്കുക അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് താഴെയുള്ള മജ്ലിസിന്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കുണ്ട് നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ് ഏഷഉുള്ള അസ്മാ ഉല്ലുസിനെ ഉൾപ്പെടെ പന്ത്രണ്ടായിരം ഭിസ്മിയുടെ അമൽ ഒരുപാട് ആളുകൾക്ക് ഫലം കിട്ടിയ അമലാണ് ആ അമൽ ഉൾപ്പെടെ ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അത്തരം അമലുകളൊക്കെ വളരെ സജീവമായിട്ട് വളരെ സജീവമായിട്ട് എല്ലാവരും അതിലേക്കൊക്കെ അമലുകളൊക്കെ ചെയ്തു നോക്കുക ഒരു തവണയെങ്കിലും പറയുന്ന അമലുകളൊക്കെ ചെയ്തു നോക്കുക നല്ല റിസൾട്ട് ലഭിക്കും ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിച്ചിട്ടുണ്ട് നമ്മുടെ ഹൃദയം അള്ളാഹുവിയിലേക്ക് തിരിക്കുക എന്നുള്ളതാണ് ആധുനിക കാലഘട്ടത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ബൗദ്ധികതയിൽ അഭിരമിച്ച് ജീവിക്കുമ്പോൾ അള്ളാഹുവിൽ നിന്നുള്ള നമ്മുടെ മനസ്സും ചിന്തയും ഒക്കെ അള്ളാഹുവിൽ നിന്ന് നമ്മുടെ പ്രവൃത്തികളൊക്കെ അകന്നു പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ അപ്പൊക്ക് ഈജാബത്ത് കിട്ടാനുള്ള ഒരു മാർഗമാണ് അടുക്കുക എന്നുള്ളത് അള്ളാഹുലേക്ക് അടുക്കാനുള്ള മറ്റൊരു മാർഗമാണ് അവന്റെ ഇസ്മുകളെ കൊണ്ട് നാം അമൽ ചെയ്യുക എന്നുള്ളത് എന്തുകൊണ്ട് അള്ളാഹുവിന്റെ ഇസ്മുകളെ കൊണ്ട് അമല് ചെയ്യുക എന്ന് പറയുമ്പോൾ പവിത്രമായ ഇസ്മുകൾ വിളിക്കുമ്പോൾ അള്ളാഹുവിനെ നേരിട്ട് വിളിക്കണം ജലാലി എന്ന് പറയുമ്പോ അള്ളാഹുവിനെ ഹ്മാനായൊളിക്കൻ <US> വിളിക്കൻ <flowers> റഹീം അള്ളാഹുവിനെ വിളിക്കണം അപ്പൊ അങ്ങനെ അള്ളാഹുവിനെ വിളിക്കുക അള്ളാഹുവിനേക്കെടുക്കുക ജീവിക്കുക അള്ളാഹു നമ്മുടെ ശിഷ്ടകാലമുള്ള ജീവിതം അവന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി കബൂൽ ചെയ്യട്ടെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദ്വാന ചെയ്യണം ഇതിന് താഴേക്ക് ഒരുപാട് ആളുകൾ സെഷനിൽ പ്രത്യേകം ദ്വാനം ചെയ്യാൻ വേണ്ടി അവരവരുടെ പ്രയാസങ്ങൾ എഴുതി അറിയിക്കുമ്പോ മനസ്സ് തട്ടി മനസ്സറിഞ്ഞ് ദ്വാന ചെയ്യുക അപ്പോ അത് കബൂലാകാൻ കാരണമാകും അള്ളാഹു സ്വീകരിക്കട്ടെ ഒരാർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച കാണാൻ വേണ്ടിയിട്ട് വരാൻ വിളിക്കാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് പത്ത് മണിക്ക് ശേഷമാണ് ഞായറാഴ്ച അപ്പൊ അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം വിളിക്കാം അപ്പൊ നിങ്ങൾക്ക് വരാനുള്ള സമയം പറഞ്ഞിരുന്നു ആ ലൊക്കേഷൻ എന്തെങ്കിലും ആ സമയത്തിനനുസരിച്ച് വരാവുന്നതാണ് പബ്ലിക്കായിട്ട് നമ്മളൊരു സ്ഥലം പറയാത്തത് പലരും ബുക്ക് ചെയ്യാതെ വരുമ്പോൾ എല്ലാവരെയും കൃത്യമായി നോക്കാൻ സാധിക്കാത്ത കാരണത്താലാണ് അത് അതുകൊണ്ടാണ് നമ്മൾ പബ്ലിക്കായിട്ട് പറയാത്തത് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ധാര ചെയ്യണം ഹസ്മാ ഉല്ലുസ്സിനുടെ മജലിസ് എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരവും നടക്കുന്നുണ്ട് നിങ്ങൾ അതിലൊക്കെ പങ്കെടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു നമുക്ക് വലിയ രക്ഷ നൽകട്ടെ വീട്ടുക ഉല്ലാതെ വീട്ടുകൾപ്പെടെയുള്ള ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആ അമലുകളൊക്കെ ചെയ്യുക അതേപോലെ തന്നെ توفيقنا للغداء السلام عليكم ورحمة الله وبركاته